ഫ്രിഡ്ജ് തുറന്ന് ആഹാരമെടുത്ത് ഉടനെ തന്നെ ചൂടാക്കി കഴിക്കുകയാണ് നമ്മളെല്ലാവരും ചെയ്യാറുള്ളത്. ഇത്തരത്തിൽ ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങളെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ആദ്യമായിട്ട് തൈര്. തൈര് നമ്മൾ ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്തൊരു ആഹാരമാണ്. കാരണം അതുപോലെ അതിനകത്തുള്ള പ്രോബയോട്ടിക്സ്, അതിനകത്തുള്ള നല്ല ബാക്ടീരിയകൾ ഇല്ലാതാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണങ്ങൾ കിട്ടാതാവും. രണ്ടാമതായിട്ട് പച്ചക്കറികൾ. പച്ചക്കറികളും ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മൾ ചൂടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ അതിനകത്തുള്ള വൈറ്റമിൻസും മിനറൽസും എല്ലാം ഇല്ലാതാകാനും നമുക്കൊരു ഗുണവും കിട്ടാത്തൊരവസ്ഥയിലോട്ട് വരാം. മൂന്നാമതായിട്ട് കോൾസ്ലോ, മയനൈസ് പോലുള്ള സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് കുറേ ദിവസം ഉപയോഗിക്കാനായിട്ട് പാടില്ല. കാരണം അതിനകത്ത് പെട്ടെന്ന് ബാക്ടീരിയയും അതുപോലെ തന്നെ മറ്റ് ടോക്സിൻസും വരാൻ സാധ്യതയുണ്ട്. മഷ്റൂംസും ഉരുളക്കിഴങ്ങും കുറേ ദിവസത്തേക്ക് വെക്കരുത്, അതും നല്ലതല്ല. കാരണം അതിനകത്ത് വളരെ പെട്ടെന്ന് ബാക്ടീരിയ മൾട്ടിപ്ലൈ ആകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് മഷ്റൂമിൽ. ബാക്കിയുള്ള ആഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം 2 മണിക്കൂറിനകത്ത് തന്നെ നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണെങ്കിൽ അതിനകത്ത് അമിതമായിട്ടുള്ള ബാക്ടീരിയ ഡെവലപ്പ് ചെയ്യുകയോ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യില്ല. അതുപോലെ തന്നെ ഒരിക്കൽ നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെച്ച് വീണ്ടും ചൂടാക്കി വീണ്ടും അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും ചൂടാക്കി അങ്ങനെ കഴിക്കുന്നത് ഒട്ടും നല്ലതല്ല. പലതരത്തിലുള്ള അസുഖങ്ങളും വരാൻ സാധ്യതയുണ്ട്.